Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ക്രീം പറ്റിയിട്ട് എനിക്കൊരു അടിപൊളി പണി കിട്ടിയൊരു ഒരു അനുഭവമാണ്. അപ്പോൾ ഇത് ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ. അതായത് എൻ്റെ കല്യാണത്തിൻ്റെ ആ ടൈമിലാണ് എനിക്ക് അസൽ പണി കിട്ടിയത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിലൊക്കെ എൻ്റെ മുഖത്തൊക്കെ നിറയെ പിമ്പിൾസ് വരുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ നിറയെ പിമ്പിൾസ് വന്ന പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു പഴയ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്യാവേ. അപ്പോൾ ഞാൻ കല്യാണത്തിൻ്റെ ടൈമിൽ ഫേഷ്യൽ ചെയ്യാനൊക്കെ പോയപ്പോൾ ആ അതായത് കുറിക്കലിൻ്റെ ടൈമിൽ ഫേഷ്യൽ ചെയ്യാൻ പോയപ്പോൾ ആ ബ്യൂട്ടി പാർലറത്തെ ചേച്ചി പറഞ്ഞു, മോളെ ഞാനൊരു അടിപൊളി ക്രീം പറഞ്ഞുതരാം, അത് പറ്റിക്കഴിഞ്ഞ് ഈ പാടുകൾ മൊത്തം പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ നമ്മൾ ആ ടൈമിൽ നമുക്കധികം ബോധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചേച്ചി പറഞ്ഞു അയ്യോ ഞാൻ വാങ്ങി യൂസ് ചെയ്യാന്ന് പറഞ്ഞു. പൊന്നിസാനം കണ്ടിക്ക്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പറയാനൊക്കെ മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചേച്ചി പേര് പറഞ്ഞ എന്താ ക്രീം ചേ ക്രീമിൻ്റെ പേര് എന്ന് പറയുന്നത് കോസ്മിലൈറ്റ് എന്ന് പറഞ്ഞൊരു ക്രീമാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു അതിങ്ങനെ പാടുകൾ പോകാൻ വേണ്ടി യൂസ് ചെയ്യണ ക്രീമാന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങി പറ്റൽ തുടങ്ങി. അങ്ങനെ പറ്റി ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തൊട്ട് തന്നെ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റൺ ആയി തുടങ്ങി കേട്ടോ. പിന്നെ എനിക്കത് നിർത്ത ആ ട്യൂബ് ഫുള്ളും കഴിയണവരെ ഞാനങ്ങനെ പറ്റിക്കൊണ്ടേയിരുന്നു. പറ്റി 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 എൻ്റെ കുറിക്കലിൻ്റെ ടൈമായപ്പോൾ ആ ട കുറിക്കലിൻ്റെ അല്ല കല്യാണത്തിൻ്റെ തലേദിവസം വന്നപ്പോൾ കുറിക്കലിൻ്റെ ടൈമിലൊക്കെ ആയപ്പോഴേക്കും മുഖം നല്ല കളറായിട്ടോ. അപ്പോൾ കഴുത്തിന്റെ ഇവിടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈയും കണ്ടു കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് എന്താ പറയുക, അന്ന് വീഡിയോ കോളൊന്നും വിളിക്കില്ല പിന്നെ ഏട്ടൻ, ഈ ഫോൺ മാത്രമേ വിളിക്കുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ കാണുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ തലേദിവസം ഇവർ നമുക്കിങ്ങനെ പുടവ തരാൻ കൊണ്ടുവരുമല്ലോ. അപ്പോൾ വന്നപ്പോൾ ആ ഏട്ടൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞു, അയ്യോ നല്ല കളർ വെച്ചിട്ടുണ്ടല്ലോ, എന്താ എങ്ങനെയാണ് ഇങ്ങനെ. അപ്പം അവര് വിചാരിച്ചു വല്ല ട്രീറ്റ്മെന്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അവരും വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അതൊരു ക്രീം പറ്റിയിട്ടാണ് അങ്ങനെ കുരുക്കൾ പോകാൻ പറ്റിയതാണ്, കുഴപ്പമൊന്നുമില്ല, സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ക്രീമാന്നൊക്കെ ഞാനും പറഞ്ഞു, അവർക്കും പറഞ്ഞു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ അന്ന് ഞാൻ സൺസ്ക്രീനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് മേക്കപ്പ് ചെയ്ത് തന്നെ ആകെ കൊളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ചേച്ചി. ഞാൻ എൻ്റെ മാരേജ് ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം, അതിൻ്റെ കൂടെ പുട്ടിയടിച്ച പോലെ മേക്കപ്പും കൂടി ചെയ്തപ്പോൾ ഓവറായിട്ടോ. അതാ വെച്ചാൽ ഈ മെയ് മാസമായിരുന്നു എൻ്റെ കല്യാണം. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു പാടുണ്ട്, അപ്പോൾ അടുത്താണ് പന്തലിട്ടത്. അപ്പോൾ പൊരിഞ്ഞ വെയിലാണ്, വെയിലെന്ന് പറഞ്ഞാൽ പോരാ. അന്ന് ഫുള്ള് വെയിൽ കൊണ്ട് ഒരു ഉച്ച തിരിയുമ്പോഴേക്കും എൻ്റെ മുഖത്തൊക്കെ അങ്ങനെ ഒരു ജാതി എന്താ പറയുക ഈ സൺടാനേറ്റ മാതിരി ആയിട്ടോ. അപ്പം ഞാൻ അങ്ങനെ വലിയ കാര്യമൊക്കെ പിന്നെ എൻ്റെ വീട്ടിൽ ചെന്ന് പിന്നെ പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് നിൽക്കുമല്ലോ. അപ്പം നോക്കിയപ്പോഴേക്കും ദാ നമ്മുടെ ഈ വശം ഈ മൂക്കിൻ്റെ അവിടെ കണ്ണിൻ്റെ അവിടെ ഈ കവിളിൻ്റെ അവിടെയൊക്കെ ഏതാണ്ട് കരിഞ്ഞ മാതിരി, അതായത് നമ്മൾ പൊള്ളലേറ്റ മാതിരി. എന്നിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞിട്ട് ഇവരൊക്കെ കണ്ണി കണ്ടത് വാരി പറ്റിയിട്ട് പിന്നെ വെയിലത്ത് പോകുമ്പോൾ പറയണ്ടല്ലോ.
എന്നിട്ട് ഞാനത് എത്ര ഡോക്ടറെ കണ്ടു എന്നറിയുന്നു മാറ്റിയെടുക്കാനായിട്ട്. ഇവിടെ ഞങ്ങളുടെ കൂടെ ഒരു സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടു, ഓയിൽമെൻറ്റൊക്കെ പറ്റി കുറയാണ്ട് ഞങ്ങൾ ഷൊർണൂർ പോയൊരു ഡോക്ടറെ കണ്ടു. അങ്ങനെയൊക്കെയാണ് കേട്ടോ മാറിയത്. അപ്പം ഞാൻ പറയാം, ഏറ്റവും ലാസ്റ്റാണ് ഞാൻ അറിഞ്ഞത് അത് ഈ പൊള്ളിക്കഴിഞ്ഞാലുള്ള പാടുകളൊക്കെ ഇല്ലേ, അതുപോലെ മെലാസ്മ അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ ഇല്ലേ, ഈ ഒരു ജാതി പാടിനും ചൂട്ടൊക്കെ വരിക, അതിനൊക്കെ ഉള്ളൊരു ഓയിൽമെൻ്റാണ് ശരിക്കും. അത് ശരിക്കും നമ്മുടെ പിമ്പിൾസ് വന്ന പാട് പോകാനുള്ളതല്ല, അതും ചെറിയ രീതിയിൽ ഇങ്ങനെ കുറച്ചെടുത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. നമുക്കറിയില്ല, നമ്മളെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഓടിച്ചെന്ന് വാങ്ങണ പറ്റണമെന്നുള്ളൂ. അതും ഞാൻ നല്ല നമ്മൾ സാധാരണ ക്രീമുകൾ യൂസ് ചെയ്യണ പോലെ യൂസ് ചെയ്യും, പിറ്റേ ദിവസം കാലത്ത് വാഷ് ചെയ്യും. നമ്മൾ സൺസ്ക്രീനോ മറ്റൊന്നും ഇടണമില്ല എങ്ങടെയും പോകുമ്പോൾ. അങ്ങനെ ഒരു എട്ടിൻ്റെ പണിയെന്നല്ല പതിനാറിൻ്റെ പണിയെന്ന് തന്നെ പറയാം. അങ്ങനെ എനിക്ക് തന്നെ കാണുമ്പോൾ എന്തോ പോലെ ഏറ്റവും മുഖം ആ രീതിയിലായി. അത് പിന്നെ ഞാൻ ഇപ്പോഴൊക്കെ നമുക്ക് എന്തുണ്ടെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്യാനുള്ള ബുദ്ധിയുണ്ട്. പണ്ടത്തെ അന്നൊന്നും അത്ര ബുദ്ധിയില്ല, സത്യം പറയലേക്ക് ബുദ്ധിയില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേക്ക് എന്ത് പറഞ്ഞാലും കത്തുള്ളൂ, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ എന്താ പറയുക, അത് പിന്നെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ അങ്ങനെയൊക്കെ പറ്റാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പണി കിട്ടിക്കുന്നത് നമ്മുടെ യൂത്ത് ഫേസ് ക്രീം പറ്റിയിട്ടാണ്. ഞാനങ്ങനെ ഒരുപാട് വെളുക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കുന്നല്ല അതൊന്നും. അന്നാ ചേച്ചി പറഞ്ഞത് പിമ്പിൾസ് മാർക്ക് നിറയെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ എവിടെയെങ്കിലും ഫോട്ടോ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് കാണും പറയാം. ആ പിമ്പിൾസ് മാർക്ക് പോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷെ നമ്മളങ്ങനെ കളർ വെച്ച് വരുമ്പോൾ ആ സൂപ്പറാണല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവില്ല. അങ്ങനെ യൂത്ത് ഫേസും ഞാനിങ്ങനെ കളറ് അങ്ങനെ ഒരുപാട് വെക്കാൻ വേണ്ടി പറ്റിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ അത് പറ്റിയിട്ട് അത് പറ്റി കഴിഞ്ഞാൽ അങ്ങനെ തൂവള്ളിയൊന്നും ആവില്ല, നമ്മുടെ സ്കിൻ നല്ല ഭംഗിയാവും. പക്ഷെ നിർത്തി കഴിഞ്ഞാൽ അസല് പണി കിട്ടും. അപ്പം അങ്ങനത്തെ രണ്ട് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഏത് ക്രീം പറ്റിയിട്ടാണ് അങ്ങനെ അനുഭവം ഉണ്ടായെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പം പിന്നുള്ളവർക്കും കൂടി അതൊരു യൂസ്ഫുള്ളായി യൂസ്ഫുള്ളാവുമല്ലോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ നല്ല ചൂടാണ് ഗൈസ്, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്നും കൂടി കമൻറ്റ് ചെയ്യൂ കേട്ടോ.